ഫെഫ്ക എനിക്കിട്ട് തന്നെ ഫെഫ്ക എഴുതി കൊടുക്കുകയാണ് ചേംബറിൽ, Saji Nandhyatt നിയന്ത്രിക്കണം. ചേംബർ പറയുകയാണ്, എന്താ Saji Nandhyatt ഇനി ഫെഫ്കക്കെതിരെ പറയരുതെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി. സൂത്രവാക്യത്തിന് പ്രൊഡ്യൂസറെ കൊണ്ടുപോയി, ഞങ്ങളുടെ ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുപോയി ഫെഫ്കയുടെ ഓഫീസിൽ വെച്ച് ക്ഷമ ചോദിച്ചു. ആ സൂത്രവാക്യത്തിന്റെ പ്രൊഡ്യൂസർ തെലുങ്കനാ. എന്നോട് പറയാ, തെലുങ്കനല്ലേ, എന്തിനാ അയക്ക് വേണ്ടി സംസാരിച്ചത്, നമ്മൾ തെലുങ്കനാണെങ്കിൽ ഞങ്ങളുടെ വർഗ്ഗമാന്ന് പറഞ്ഞു. ഒരു പ്രൊഡ്യൂസർ ഫെഫ്കയുടെ ഓഫീസിൽ പോയി, തൊഴിലാളി യൂണിയന്റെ ഓഫീസിൽ പോയി ക്ഷമ ചോദിക്കാന്ന് പറഞ്ഞാൽ അതിപ്പുറം നാണക്കേടുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ വരാം, പരാതി പറയാം. അപ്പോൾ ഞാൻ ശബ്ദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ ഇത് ഇഷ്ടപ്പെട്ടില്ല. എനിക്കെതിരെ പടവാളുമായി ഇറങ്ങി ഉണ്ണികൃഷ്ണൻ പരാതി കൊടുത്തു. എന്താ, Saji Nandhyatt നിയന്ത്രിക്കണം. ചേംബറിൽ എല്ലാവരും ഇല്ല കേട്ടോ. അവിടെ വെച്ച് ഈ ഇവരൊക്കെ കുറച്ച് പേര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് അല്ലേ? ഇവർക്കൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കും ആ താരങ്ങൾ, പ്രധാനപ്പെട്ട ആൾക്കാർക്ക്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾക്ക് ആരുടെയെങ്കിലും OTT പോകാനുണ്ടോ? ആരുടെയെങ്കിലും സാറ്റലൈറ്റ് പോകാനുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ പാവപ്പെട്ട നിർമ്മാതാക്കളുടെ എല്ലാം 1500 സിനിമ malayalam ത്തിൽ കെട്ടിക്കിടക്കറിയാം, കോടാനുകൂടി. OTT പോവില്ല, സാറ്റലൈറ്റ് പോവില്ല. ഒരു ബിസിനസ് നടക്കാതെ 3-4 കോടി രൂപ മുടക്കി പടമെടുത്തവർ പെരുവഴി നിൽക്കുക. പക്ഷേ ഇവിടുത്തെ നേതാക്കന്മാരുടെ, ഞാനിപ്പോൾ വെല്ലുവിളിച്ച് ചോദിക്കുക, ഒരൊറ്റ സിനിമയുടെ OTT പോകാനുണ്ടോ? ഇതൊക്കെയാണ് ഞാൻ തുറന്നു ചോദിക്കുന്നത്. അതാണ് അവർക്ക് പൊള്ളുന്നത്. ഒരൊറ്റ നേതാക്കന്മാരുടെ സിനിമയുടെ പിന്നെ സാറ്റലൈറ്റ് പോകാനുണ്ടോ പറ. ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റാ. അപ്പൊ ഇവരൊരു ഒരു ഒരു കൂട്ടുകെട്ടുണ്ട്. പിന്നെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞില്ല, ആന്റണി പെരുമ്പാവൂർ എന്നോട് ഞാൻ പവറാണ്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലുമായുള്ള അദ്ദേഹം ആരെങ്കിലും കളിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും നേതൃത്വം വന്നിട്ടുണ്ടോ? ആന്റണി ഞാൻ പല വർഷം ചോദിച്ചു, ആന്റണി നിങ്ങൾ ഒരു നേതൃത്വമാ, വേണ്ട എന്നോട് സഹിച്ചേട്ടാ വേണ്ട, നേതൃത്വത്തിലിരിക്കാൻ സമയമില്ല. രണ്ടാമത്തെ കാര്യം എന്തിനാണ് ആക്ഷേപം കേൾക്കുന്നത്? ആന്റണി പെരുമ്പാവൂർ ഏതെങ്കിലും പ്രൊഡ്യൂസറെ കളിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഏതെങ്കിലും ഭാരവാഹിത്വം വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് വരാത്തത്? അവരെയൊക്കെ നമ്മളിങ്ങനെ വളരെ മോശക്കാരായി പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല. ആന്റോ ജോസഫിനെ താല്പര്യം എനിക്ക് അല്ല, അവരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ മറിച്ച് ഈ കൂടെ ഇരിക്കുമ്പോൾ കൂട്ടുപ്രതിയാകുമെന്ന് പറഞ്ഞ പോലെയാണ്. ഇതൊന്നും ശരിയായ രീതിയല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാന്യന്മാരാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ കൃത്യമാണെന്നല്ല. എല്ലാവരും തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചിലർ അവിടെ വന്നിരിപ്പുണ്ട്. അവരാണ് ഈ സംഘടനയുടെ എല്ലാ ശാപം.
ഈ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തത് നിർമ്മാതാവായ മനോജ് രാസിംഗ് ആണോ?
അതെ അതെ അതെ, അദ്ദേഹം സ്ഥിരം വ്യവഹാരിയാണ് ഈ മനോജ് രാം സിംഗ്.
ആരാ?
അദ്ദേഹത്തെ ഈയിടെ പോലീസ് രണ്ട് ഗ്രൂപ്പിൽ നിന്നും ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതാണ്. അദ്ദേഹം സ്ഥിരം വ്യവഹാരിയാണ്. അദ്ദേഹത്തെ ഉപയോഗിക്കപ്പെട്ടതാണ് കേട്ടോ. അദ്ദേഹം നല്ല അറിവുള്ള ആളൊക്കെയാണ്. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ് വ്യക്തിപരമായിട്ട്. അദ്ദേഹം അതിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. അതായത് മനസ്സിലായില്ലേ, ചെയ്യിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇതിലെന്താണ് നിങ്ങൾ തന്നെ ആലോചിച്ചേ. കേരളത്തിലെ കൊച്ചു കുട്ടികൾ ഞാൻ പറയില്ലേ, ഈ പ്രൊപ്രൈറ്റർ എന്ന് എഴുതേണ്ടടുത്ത് ഞാൻ എഴുതേണ്ടത് പാർട്ണർ എന്ന്. കറക്റ്റ് ആട്ടോ, അതെന്റെ തെറ്റാ. അത് ഒരു കൈപ്പശകല്ലേ, ഇത് ഗവൺമെന്റ് രേഖയൊന്നുമല്ല, ഒരു വെള്ള ഒരു ഫോമല്ലേ, സ്വകാര്യ സംഘടനയുടെ ഫോമല്ലേ. ഇതിനാണോ അടിയന്തര യോഗം? പറ. അപ്പൊ അജണ്ടയല്ലേ, നിങ്ങൾ പറ.
അല്ല, ഇതൊരു സ്വകാര്യ ഫോമാണെങ്കിലും എന്തെങ്കിലും ഒരു കോടതി വ്യവഹാരത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് രേഖയായി പരിഗണിക്കില്ലേ സ്വാഭാവികമായിട്ടും?
ആ ഇല്ല, നമുക്ക് സിവിൽ ആക്ടിലുണ്ട്. സിവിൽ ആക്ട് പ്രകാരം നമുക്ക് നിയമം വെച്ചിട്ടുണ്ട്. ഇത് റീകറക്ട് ചെയ്യാം. നോക്കൂ,
അത് റീകറക്റ്റ് ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു. നോക്കൂ നോക്കൂ.
ഒരു
ഒരു ക്ലാരിറ്റി.
ആ
ഈ പ്രൊപ്പറേറ്റർ എന്ന് ഭാഗത്ത് പാർട്ണർ എന്ന് എഴുതി, അങ്ങനെയാണോ?
അല്ലല്ല, പാർട്ട്ണർ എഴുതേണ്ടതായിരുന്നു, അവിടെ പ്രൊപ്പറേറ്റർ എഴുതിപ്പോയി. അത് നമുക്കറിയാം. ഞാൻ ശരിയാ, നമ്മൾ എഴുതി വരുമ്പോൾ ചിലപ്പോൾ തെറ്റ് വരത്തില്ലേ? ഓ, എന്ത് വലിയ മാന്യന്മാരാണ് ഇത് പറയുന്നത്. ഓ, ഭയങ്കര പെർഫെക്ഷനാ. ഈ പറഞ്ഞ ഒരു വ്യക്തിയുണ്ട് ഇതിന് പറയുന്നത്. ഇന്നലെ ചാടിക്കളിച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ അമ്മ എന്ന് 2 അക്ഷരം എഴുതിയാൽ 3 തെറ്റാ, അമ്മയ്ക്ക് 5 തെറ്റാ, അമ്മയ്ക്ക് ആകെപ്പാടെ 2 അക്ഷരമേ ഉള്ളൂ. അവൻ 5 തെറ്റ് എഴുതുന്നവൻ അവിടെ നിന്ന് പറയുന്നത് അതത്ര ശരിയായില്ല കേട്ടോ. ഏത്? അത് മാത്രമല്ല, പ്രൊഡ്യൂസർ അവര് പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ എവിടെയാണെന്ന് അറിയുന്നത് ചിലർക്ക് മത്സരിക്കുന്നവർക്ക് അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അവരാണ് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ പിന്നെ ചില ഭാരവാഹിത്വം. നിങ്ങൾ അറിയിക്കോ, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇപ്രാവശ്യം കുറച്ച് സ്ഥാനാർത്ഥികളുണ്ട്. 2 സ്ഥാനാർത്ഥി രസമാണ്. ആ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ 48 മാസം നടന്ന യോഗത്തിൽ 3 പ്രാവശ്യം ഒരാൾ പങ്കെടുത്തേ. മനസ്സിലായില്ലേ? 3 പ്രാവശ്യം പങ്കെടുത്തേ. പ്രൊഡ്യൂസർ അസോസിയേഷൻ ഓഫീസ് പലർക്കും അറിയാം. നോർത്ത് പാലം കഴിഞ്ഞാൽ അത് ചെക്കുവാ ഗൂഗിളിൽ, പറയൂ എവിടെയാണ് പ്രൊഡ്യൂസർ. അവരാണ് ഭാരവാഹികളാകാൻ പറ്റുന്നത്. കഷ്ടം.
ഈ അതാരാ ഇത് അമ്മ അക്ഷരം എഴുതാൻ പറ്റാത്ത ആള്?
ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അല്ല, ഈ ലോബിയിൽ പെടുന്ന ആളാണോ ബി ഉണ്ണികൃഷ്ണൻ?
രാവിലെ വേണ്ടല്ലോ, സാരം തരാം. അല്ല, ബി ഉണ്ണികൃഷ്ണൻ ഞങ്ങളുടെ സംഘടനയായിട്ട് ബന്ധമില്ലല്ലോ. വ്യക്തിപരമായി ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനയായിട്ട് നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ സംഘടനയെ ആക്രമിക്കാനും അദ്ദേഹം പ്രതിരോധിക്കുന്നു. അല്ല, ബി ഉണ്ണികൃഷ്ണനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അർത്ഥത്തിൽ എന്താ പറയുക, നമ്മൾ പ്രതിപക്ഷ ബഹുമാനം കൊടുക്കേണ്ട ആളാണ്. സംഘടന അവരുടെ സംഘടന അവർ ഒറ്റത്തില്ല, സ്ട്രോങ്ങാ. ശരിയല്ലേ? ശരിയല്ലേ? ഇപ്പൊ അമ്മയിലടിക്കുന്നു, അമ്മയിലടിക്കും. കാരണം എന്താ, മമ്മൂട്ടി മോഹൻലാലും ഇല്ലെങ്കിൽ ഇത് യാദവ കുലം പോലെ നശിച്ചു പോകും അമ്മ. കാരണം മമ്മൂട്ടിയോർ മോഹൻലാലിന്റെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. യാദവ കുലം പോലെ അമ്മ നശിച്ചു പോകും, അറിയോ? കാരണം അവരുടെ സാന്നിധ്യം ഉറപ്പായിട്ടും വേണം അവിടെ. ഒരു ലീഡർഷിപ്പ് വേണം. ബാക്കിയെല്ലാം ഇപ്പൊ കണ്ടോ, അമ്മയിൽ അധികാരമോഹികളില്ലെന്ന് പറഞ്ഞു. അധികാരമോഹികളോട് കോട്ടയത്ത് നിന്ന് തുടങ്ങിയാൽ ഏറ്റുമാൻ വിളിച്ചാൽ നീളത്ത് നിൽക്കുക. അപ്പൊ ഇവരാരെങ്കിലും ഒരാളില്ലെങ്കിൽ ആ സംഘടനയുടെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാണ്.
ഇപ്പൊ എന്നാ കോടതി പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ഞാൻ കോടതി പോകേണ്ട കാര്യമില്ല. ഞാൻ എലിജിബിളാ, ഞാൻ മത്സരിക്കും. പ്രൊഡ്യൂസർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായിട്ടോ അതല്ലെങ്കിൽ സാന്ദ്രയുടെ വിധി വരുന്ന ഇന്ന് അവർക്ക് അനുകൂലമല്ലെങ്കിൽ ഞാൻ പ്രസിഡന്റായിട്ട് മത്സരിക്കും, അവർക്ക് അനുകൂലമായാൽ ഞാൻ ട്രഷറായിട്ട് മത്സരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ പ്രചരണം നടത്താൻ്റെ പേരിൽ ചിലപ്പോൾ ഡേറ്റ് മാറ്റാം. രണ്ട്, അടുത്ത കാര്യം എന്ന് പറയുന്നത് ഞാൻ ഉറപ്പായിട്ടും ചേംബർ പ്രസിഡന്റായിട്ട് മത്സരിക്കും. കാരണം ഫൈനൽ വോട്ടേഴ്സിന്റെ പേരുണ്ട്. വെല്ലുവിളിക്കാനുള്ള വെല്ലുവിളിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മത്സരിച്ചിരിക്കും. അവർക്ക് തടയാമെങ്കിൽ തടയട്ടെ.